Hello friends, welcome back to YouTube channel. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഈ ഇരിക്കുന്ന കണ്ടില്ലേ, ഇതെന്താണെന്നറിയാമോ? നമ്മുടെ ഗീവ് അവേക്കുള്ള ഗിഫ്റ്റുകളെല്ലാം ആണ്. ഞാനിതിന്ന് പാക്ക് ചെയ്യാൻ പോവായിരുന്നു. അപ്പൊ ഞാൻ വിചാരിച്ചു വീഡിയോ എടുക്കാന്ന് വിചാരിച്ചു. പക്ഷെ എനിക്ക് അറിയത്തില്ല കേട്ടോ, ഗീവ് അവേ കൊടുക്കുന്നവർക്ക് ഇതേപോലെ വീഡിയോ എടുക്കുന്നുണ്ടോന്ന് അറിയത്തില്ല. നമ്മളൊരു പത്ത് പേർക്ക് ഗീവ് അവേ കൊടുക്കുന്നുള്ളതുകൊണ്ട് ഞാൻ കുറച്ചധികം ഗിഫ്റ്റുകൾ മേടിച്ചിട്ടുണ്ട്. പക്ഷെ എന്റെ ഗീവ് അവേയില് ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു രണ്ട് വർഷം ആകാനായിട്ടാണ്. പക്ഷെ അതിനിടയ്ക്ക് കുറച്ചു കാലം വീഡിയോ ഇടാണ്ടായി, പിന്നെ എനിക്ക് മടുപ്പായി, അങ്ങനെ കുറെ ആയിട്ട് നമ്മൾ വീഡിയോ ഇടാണ്ടൊക്കെ ഇരുന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇതിനിടയ്ക്ക് നമ്മൾ ഇതുവരെ ഒരു ഗീവ് അവേ കൊടുക്കുകയൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ എന്താ, യൂട്യൂബ് ചാനൽ മോണിറ്റൈസേഷൻ ആയിട്ടുണ്ട് എനിക്ക്. പക്ഷെ എനിക്ക് ഏണിങ്സ് ഒന്നും വന്ന് സ്റ്റാർട്ട് ആയിട്ടില്ല. കാരണം നമുക്ക് ഹൺഡ്രഡ് ഡോളർ നമ്മുടെ അക്കൗണ്ടിൽ വന്നു കഴിഞ്ഞാലാണ് നമുക്ക് ഏണിങ്സ് കിട്ടുക. അപ്പൊ ഞാൻ ഏണിങ്സ് കിട്ടുന്നതിന് മുന്നേ ആദ്യം ഈ ഗീവ് അവേ കണ്ടക്ട് ചെയ്യണോ എന്ന് എനിക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ നോക്കുമ്പോൾ നമ്മൾ ഇത്രയും കാലമായിട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന കുറച്ച് ആൾക്കാരുണ്ടാവുമല്ലോ. സോ നമുക്ക് നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യുമ്പോൾ പകരം ഞാൻ നിങ്ങൾക്ക് എന്തെങ്കിലും ഒന്ന് ചെയ്യണ്ടേ? സോ അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഒരു ഗീവ് അവേ ചെയ്യാം എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. നാളെയാണ് നമ്മുടെ ഗീവ് അവേയുടെ റിസൾട്ട് ഞാൻ അനൗൺസ് ചെയ്യാൻ പോകുന്നത്. സോ ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്ന പ്രൊഡക്റ്റുകളൊക്കെ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കാം. അപ്പോ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ശരി ഇതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ എന്തെങ്കിലും കമന്റ്സ് ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ. എനിക്കറിയത്തില്ല, ഞാൻ ആദ്യമായിട്ട് ഗീവ് അവേ ചെയ്യുന്നുള്ളത് കൊണ്ടും എനിക്കത്ര എനിക്കറിയില്ല. ഞാൻ എന്റെ ഇഷ്ടത്തിനനുസരിച്ചുള്ള സാധനങ്ങളാണ് മേടിച്ചിട്ടുള്ളത്. ഞാൻ ഇങ്ങനത്തെ ഒരാളാണ്. അതായത് എനിക്കിങ്ങനെ കുറേ വലിയ പൈസയുടെ ഗിഫ്റ്റുകൾ കിട്ടുന്നതിനേക്കാളും ചെറിയ ചെറിയ രൂപയ്ക്ക് ഒരുപാട് ഗിഫ്റ്റുകൾ കിട്ടുന്ന ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാട്ടോ ഞാൻ. സോ ഞാൻ ആ ഒരു എന്റെ ഒരു പ്രിഫറൻസ് വെച്ചിട്ട് തന്നെയാണ് ഞാൻ കുറച്ച് ഗിഫ്റ്റുകൾ മേടിച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമോ എന്നുള്ളത് എനിക്ക് അറിഞ്ഞുകൂടാ. സോ എന്നിവ ഞാൻ എന്തായാലും ഈ ഗിഫ്റ്റുകളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോക്ക് ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കണം. ഇവിടെ എവിടെയോ എന്തോ പെരുന്നാളോ ഉത്സവം എന്തോ സംഭവം ഉണ്ട്, നല്ലോണം പടക്കം പൊട്ടുന്നുണ്ട് കേട്ടോ. എനിക്കാണെങ്കിൽ നല്ല ഹെഡേക്കുമാണ്. പക്ഷെ എനിക്ക് ഇന്ന് തന്നെ നമ്മുടെ ഈ ഗിഫ്റ്റുകളെല്ലാം തന്നെ പാക്ക് ചെയ്ത് വെക്കാൻ പറ്റിയാൽ അത്രയും സന്തോഷം. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് എപ്പോഴാ കേസ് വരിക, എപ്പോഴാ ഡ്യൂട്ടിക്ക് പോകേണ്ടതെന്ന് പറയാൻ പറ്റത്തില്ല. സോ അപ്പൊ എനിക്ക് അത്രയും നിങ്ങൾക്ക് ആ ഗിഫ്റ്റ് കിട്ടാനുള്ള ടൈമും ലാഗാവും. സോ നമുക്കിതൊന്ന് ഒരുമിച്ച് പാക്ക് ചെയ്യാം. വീഡിയോ എടുത്തോണ്ടിരിക്കുന്നതിനിടയ്ക്കൂടെ എനിക്ക് ഭയങ്കര തലവേദന വന്നു കേട്ടോ. അപ്പൊ ഞാൻ കുറച്ചു നേരം ടാബ്ലറ്റ് പോയി കഴിച്ചു. ടാബ്ലറ്റ് കഴിച്ചിട്ട് പോയി കിടന്നുറങ്ങി. സോ നമുക്ക് ഓരോ ഗിഫ്റ്റുകളായിട്ട് ഞാൻ ജസ്റ്റ് വേഗം വേഗം കാണിച്ച് കാണിച്ച് പോകാം കേട്ടോ. കാരണം എനിക്ക് മിക്കവാറും ഇപ്പൊ തന്നെ ഫുഡ് കഴിക്കാൻ വേണ്ടി ഫ്രണ്ട്സ് ഒന്ന് വിളിക്കാൻ ചാൻസ് ഉണ്ട്. സോ നമുക്ക് വേഗം കാണിച്ചു പോകാം. ഞാൻ ഈ സൈഡിൽ നിന്ന് ആദ്യം കാണിച്ചു തരാവേ. ഇത് രണ്ടെണ്ണം കുട്ടിയൊരു നെക്ലേസ് ആണ്. ചെറിയ നമുക്കൊരു വെസ്റ്റേൺ ഡ്രസ്സിന്റെ കൂടെ, എന്ത് ഡ്രസ്സിന്റെ കൂടെ ഇടാം. ഇതൊരു ബട്ടർഫ്ലൈയില് ബട്ടർഫ്ലൈ പെൻഡന്റ് വരുന്നതാണ്. ചെറിയ സ്റ്റോൺസ് വരുന്നുണ്ട് കേട്ടോ ഇതില്. പിന്നെ ഇത് ഒരു ഞാൻ ഇതിലൊക്കെ ബാക്ക് ക്യാമറയിലും കൂടെ ചെറുതായിട്ട് കൊടുക്കാം. ഫ്രണ്ട് ക്യാമറയിൽ എത്രമാത്രം കാണുന്നുണ്ടെന്ന് എനിക്ക് അറിയത്തില്ല. ഇതൊരു റാബിറ്റ് ഹെഡ് വന്നിട്ടുള്ളതാണ്. ഇതുപോലെ വൈറ്റ് സ്റ്റോൺസ് വന്നിട്ടുണ്ട്. ഇതൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ്.
പിന്നെ ഇത് രണ്ട് പോക്കറ്റ് പെർഫ്യൂം ആണ്. നമുക്ക് എവിടെയെങ്കിലൊക്കെ ട്രാവൽ ചെയ്യുന്ന സമയത്തൊക്കെ കൊണ്ടുപോകാൻ പറ്റിയിട്ടുള്ള രണ്ട് പോക്കറ്റ് പെർഫ്യൂം ആണ്. ഇത് ഈ ആർട്ട്ലി എന്ന് പറഞ്ഞിട്ടുള്ള ബ്രാൻഡിന്റെ ആണ്. പിന്നെ നമ്മളിപ്പോ ഒരു കോളേജിൽ പോകുന്ന അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ഉള്ളവരാണെങ്കിൽ കൊണ്ടുപോകാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ക്യൂട്ട് മിറർ ആട്ടോ. ഇത് പോക്കറ്റ് മിറർ ആണ്. നമുക്ക് നമ്മുടെ ബാഗിലൊക്കെ ട്രാവൽ ചെയ്യുന്ന സമയത്തൊക്കെ കൊണ്ടുപോകാൻ പറ്റും. പെട്ടെന്ന് നമ്മുടെ മേക്കപ്പ് ഒന്ന് ടച്ചപ്പ് ചെയ്യണം, ഫേസ് ഒന്ന് നോക്കണമെങ്കിൽ കണ്ടോ, ഇതാണ് രണ്ട് മിററാണ് വരുന്നത്. ഒന്ന് നമുക്ക് നമ്മുടെ ഫേസ് അത്രയും സൂം ചെയ്തിട്ട് കാണിക്കും, നമ്മുടെ മുഖത്ത് എന്തെങ്കിലും ചെറിയ പിമ്പിൾസോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ കാണാൻ വേണ്ടിയിട്ട് ഈ ഒരെണ്ണം. പിന്നെ ഇത് നമ്മൾ നോർമലി എങ്ങനെയാണോ കാണുന്നത് ആ രീതിയിൽ കേട്ടോ. അങ്ങനെ ഉള്ള ഒരു മിററാണ് ഈ ഒരെണ്ണം. ഇതിലിങ്ങനെ ഈ ഒറ്റ ഗിഫ്റ്റ് ആയിട്ടല്ല നിങ്ങൾക്ക് കിട്ടുക, കുറേ അധികം ഗിഫ്റ്റുകൾ ഉണ്ടാകും കേട്ടോ. പിന്നെ ഞാൻ മേടിച്ച് കുറച്ച് ഇയറിങ്സ് മേടിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു ഹാർട്ട് ഷേപ്പില് ഹാർട്ട് ഷേപ്പില് ചെറിയൊരു പേള് വന്നിട്ടുള്ള ഈ ഒരു ഇയറിങ്സ് ബാക്കി ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. പിന്നെ ഇങ്ങനത്തെ ഫ്ലവർ ഷേപ്പിൽ രണ്ട് ക്യൂട്ടായിട്ടുള്ള എന്താ പറയാ ക്ലോ ക്ലിപ്പ്. പിന്നെ ഇങ്ങനത്തെ രണ്ട് ക്ലോ ക്ലിപ്പ് ഞാൻ അഴിച്ച് കാണിച്ചു തരാം കേട്ടോ. അതിനകത്ത് ചെറിയ സ്റ്റോൺ ചെറിയ ഉണ്ടാവും, ഇങ്ങനത്തെ സ്റ്റോൺസ് ആണ് വരുന്നത്. അങ്ങനത്തെ മൂന്നാലഞ്ചെണ്ണം വീതം കേട്ടോ മേടിച്ചിട്ടുള്ളത്, ഒരെണ്ണായിട്ടല്ല. അതൊക്കെ ഞാൻ ഇങ്ങോട്ടേക്ക് വെക്കാം. പിന്നെ ഞാൻ ഇതേ മോഡൽ കുറച്ച് ബ്രേസ്ലെറ്റ് മേടിച്ചിട്ടുണ്ട്. ഇത് നമ്മളൊരു വീഡിയോക്കകത്ത് കാണിച്ചിട്ടുണ്ട്. ഇത് ഞാൻ പല കളറിലും മേടിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ മേടിച്ചിട്ടുള്ളത് ഇതെങ്ങനത്തെ സെറ്റ് ഓഫ് എന്താ തലയിൽ കൂട്ടുന്ന ക്ലിപ്പ്. പിന്നെ ഇങ്ങനത്തെ ഹെയർ ബോസ് ആണ് രണ്ട് മൂന്നെണ്ണം. പിന്നെ മേടിച്ചിട്ടുള്ളത് അങ്ങനെ ഹെയർ അക്സസറീസ് ഓൾമോസ്റ്റ് കഴിഞ്ഞെന്ന് തോന്നുന്നു. പിന്നെ ഇങ്ങനത്തെ ഹെയർ ബണ്ണ് എന്താ ഹാർട്ട് ഷേപ്പിൽ വന്നിട്ടുള്ള കുറച്ച് ഹെയർ ബണ്ണ്, നല്ല ഭംഗിയുള്ള ഹെയർ ബണ്ണാണ്. പിന്നെ ഒരു മൂന്ന് ലിപ് ലൈനേഴ്സ് ഞാൻ വെച്ചിട്ടുണ്ട് ഇതിന്റെ കൂട്ടത്തില്. ഇത് മാർസിന്റെ ആണ്. ഇപ്പൊ എനിക്കൊരു തലവേദന തലവേദന എടുക്കുന്നുണ്ട് കേട്ടോ. ഈ ലെൻസ് നമ്മുടെ ക്യാമറയിലോട്ട് നോക്കുമ്പോൾ ഭയങ്കര ഹെഡേക്ക് ഉണ്ട്. സോ അപ്പൊ അതുകൊണ്ട് ഞാൻ ഈ ഒരു കണ്ണട വെച്ചതാണ്. എനിവേ അടുത്ത കമ്മലുകൾ കാണിച്ച് കുറച്ച് കമ്മൽ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു ക്യൂട്ടായിട്ടുള്ള നമ്മുടെ റെയിൻ ഡ്രോപ്സ് ഇല്ലേ, അങ്ങനത്തെ അല്ല, ഇതൊരു ചെറിയ ഹൂപ്സ് പോലെയാണ് വന്നിട്ടുള്ളത്. പക്ഷെ നല്ല പ്രെറ്റി ആയിട്ടുള്ള ഒരു സിൽവർ കളറിൽ വന്നിട്ടുള്ളതാണ്. പിന്നെ ഈ ഒരു ഹാഫ് റിങ്ങിലോട്ട് വന്നിട്ടുള്ള ഹൂപ്സിൽ ടൈപ്പ് വന്നിട്ടുള്ള ഈ ഒരു സിൽവർ കമ്മല്. അങ്ങനെ നമ്മുടെ ഇയറിങ്സ് ഒക്കെ ഓൾമോസ്റ്റ് കഴിഞ്ഞു. പിന്നെ ലിപ്സ്റ്റിക്കുകൾ കാണിച്ചു തരാം. ഇതൊരു മാർസിന്റെ മ്യൂസാട്ടോ, മൗസ് എന്നാന്ന് തോന്നുന്നു പറയാം, എന്താണോ കറക്റ്റ് പ്രൊണൗൺസിയേഷൻ എനിക്കറിയത്തില്ല. ഈ ഒരെണ്ണം. പിന്നെ മാർസിന്റെ ഒരു വെൽവെറ്റ്, മാർസിന്റെ പ്ലഷ് വെൽവെറ്റ് ലിപ്സ്റ്റിക് ഒരെണ്ണം. Then sugar പോപ്പിന്റെ ഒരു ലിപ്സ്റ്റിക്. ഇതിന്റെ ഷെയ്ഡുകളൊക്കെ ഞാൻ ഏകദേശം കുറച്ച് ന്യൂഡായിട്ടുള്ള ടൈപ്പാണ് എടുത്തിട്ടുള്ളത്. പിന്നെ അടുത്തതെന്ന് പറയണത് ഈ ഒരു സ്റ്റേസിന്റെ ഒരു ലിപ്സ്റ്റിക്, പിന്നെ ഈ ഇൻസൈറ്റിന്റെ രണ്ട് ലിപ്സ്റ്റിക്. പിന്നെ നമ്മൾ മേടിച്ചിട്ടുള്ളത് ഈ ഇൻസൈറ്റിന്റെ ഒരു കൺസീലർ പാലറ്റ്. പിന്നെ ഇത് ഫോക്സ്റ്റൈലിന്റെ ഒരു ലിപ് ബാം ആണ്. ഇത് അത്യാവശ്യം ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആണ്. ഇതൊരു ബ്രൈറ്റനിങ് ലിപ് ബാം ആണ്.
വൈറ്റമിൻ സിയും പെപ്റ്റൈഡ്സും ഹൈലൂറോണിക് ആസിഡും ഒക്കെ വന്നിട്ടുള്ള ഒരെണ്ണം കേട്ടോ. ഇതിന്റെ shade number light mauve glaze എന്ന് പറഞ്ഞിട്ടുള്ള ഷെയ്ഡാണ്. ഇതാണ് ഞാൻ പിന്നെ മേടിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ജേണൽ സപ്ലൈസ് ആഡ് ചെയ്യാവോ എന്ന് ആരൊക്കെയോ കമന്റ് ചെയ്തിട്ടുള്ളത് കൊണ്ട് ഈ ഒരു ജേണൽ സ്റ്റിക്കേഴ്സിന്റെ ഒരു ഇതുകൂടെ ഞാൻ മേടിച്ചിട്ടുണ്ട്. ഒരു ബുക്ക്ലെറ്റ് ആണ് ഇത്. ഇതിനകത്ത് ഞാൻ വിചാരിച്ചതിനെക്കാട്ടും കുറച്ച് ചെറുതായിപ്പോയി, ഞാൻ കുറച്ചുകൂടെ വലുത് കൊടുക്കണം എന്നാണ് ആഗ്രഹിച്ചത്. നല്ല ക്യൂട്ട് ക്യൂട്ട് ആയിട്ടുള്ള സ്റ്റിക്കേഴ്സിന്റെ ബുക്ക്. അപ്പൊ നമുക്ക് ഏതാണോ ആവശ്യമുള്ളത് അതനുസരിച്ച് ഇതിങ്ങനെ കട്ട് ചെയ്തിട്ട്, കട്ട് ചെയ്യേണ്ട, ജസ്റ്റ് ഇങ്ങനെ ഒന്ന് പറിച്ചെടുത്തിട്ട് നിങ്ങൾക്ക് യൂസ് ആക്കാവുന്നതാണ്. ഞാനിത് അതേപടി തന്നെ ഇട്ട് വെക്കട്ടെ കേട്ടോ. തലവേദന ഇങ്ങനെ കൂടിക്കൂടി വരും. പിന്നെ ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നത്, ഇത് ഞാൻ ഒരുപാട് കാലം കാട്ടിലിരുന്ന് ഞാൻ എനിക്ക് വേണ്ടി തന്നെ മേടിക്കണം എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ഇപ്പോഴത്തെ ഓൾമോസ്റ്റ് കുറേയൊക്കെ കുട്ടികളുടെ ആഗ്രഹമാണ് ഈ പിൻട്രസ്റ്റി ഐറ്റംസ്. സോ അതുകൊണ്ടാണ് ഞാൻ ഈ ഒരെണ്ണം നമ്മുടെ ഗീവ് അവേയിൽ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതിങ്ങനെ ആണ് വരുന്നത്. സോ നിങ്ങളിത് അറ്റാച്ച് ചെയ്താൽ മതി കേട്ടോ. ഇതെങ്ങനെ അറ്റാച്ച് ചെയ്യേണ്ടതെന്നുള്ളത് ജസ്റ്റ് ഇതായി ഇതിലിങ്ങനെ അറ്റാച്ച് ചെയ്യുന്നു. പിന്നെ അതിനുശേഷം നിങ്ങളുടെ ഈ ഒരു മിറർ ഈ ഒരു സ്റ്റാൻഡിന്റെ ഇവിടെയായിട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. പിന്നെ നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഇതിൽ നിങ്ങൾക്ക് ഇങ്ങനെ മൂവ് ചെയ്യാവുന്നതാണ്. സോ നിങ്ങൾക്ക് ചെറിയ ഫിംഗർ റിങ്സോ അല്ലെങ്കിൽ ബ്രേസ്ലെറ്റോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇവിടെ ഹാങ് ചെയ്തിടാം. പിന്നെ ഈ ഒരു ട്രേക്കകത്ത് നിങ്ങൾ എന്തെങ്കിലും സിറംസോ അങ്ങനെ എന്തെങ്കിലും ചെറിയ മേക്കപ്പ് സ്കിൻ കെയർ ഒക്കെ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഇതിനകത്ത് ക്യാരി ചെയ്യുകയും ചെയ്യാം. മുടി ഉണങ്ങിയിട്ട് അപ്പൊ കെട്ടി വെച്ചു. ലാസ്റ്റ് ആൻഡ് ഫൈനൽ ഗിഫ്റ്റ് എന്ന് പറയുന്നത് ഈ ഒരു യാഡ്ലിയുടെ ഷവർ ജെല്ലാട്ടോ. ഇത്രയും ഗിഫ്റ്റുകളേ ഉള്ളൂ എന്ന് അല്ല, ഒരു ഗിഫ്റ്റ് കൂടെ ഉണ്ട്, പക്ഷെ അത് ഞാൻ ഓൾറെഡി പാക്ക് ചെയ്തു പോയി. സോ ഇതിന്റെ കൂട്ടത്തിൽ പ്ലസ് നിങ്ങൾക്ക് ഒരു ഗിഫ്റ്റ് കൂടെ ഉണ്ടാകും. ഇത് ഇച്ചിരി വെയിറ്റ് ഉള്ള ഗിഫ്റ്റാണ്, ഹാൻഡിൽ വിത്ത് കെയർ ആണ്, ഇല്ലെങ്കിൽ ഇത് താഴത്ത് വീണ് പൊട്ടിപ്പോവും. സോ ഇത്രയും ഗിഫ്റ്റുകളാട്ടോ ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നത്. ഇനി കുറച്ച് എന്തെങ്കിലും കൂടെ ആഡ് ചെയ്യാൻ ഞാൻ വിചാരിക്കുന്നു, പക്ഷെ എനിക്ക് ടൈം കിട്ടുമെന്ന് അറിയത്തില്ല. ഇതിനെ കുറച്ചധികം ദിവസം നടന്നിട്ടൊക്കെ മേടിച്ചതാണ്. സോ നമുക്കിത് പാക്ക് ചെയ്യണം ആദ്യം. പാക്ക് ചെയ്ത് നമുക്ക് പാക്ക് ചെയ്യുന്ന സമയത്ത് കാണാം. കാരണം ഞാൻ ഫുഡ് കഴിച്ചിട്ട് വേഗം വരാം കേട്ടോ, കഴിച്ചിട്ടില്ല, ഭയങ്കര ഹെഡേക്കും ഉണ്ട്. സോ നമുക്ക് പാക്കിങ്ങിൽ കാണാം. ഞാൻ നിലത്തിരുന്നിട്ട് പൊതിയാന്ന് കേട്ടോ വിചാരിച്ചു. എല്ലാം ബോക്സുകളും അതും ഇതുമെല്ലാം ഇങ്ങനെ നിരത്തിയിട്ടേക്കുക. നമ്മൾ നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്ന ഒരു ചെയിനില്ലേ, അതെനിക്ക് കറക്റ്റായിട്ട് ആ വീഡിയോയിൽ കാണിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഇതാട്ടോ അതിൻ്റെ ലോക്കറ്റ് കണ്ടോ. പിന്നെ ഇത് അതിൻ്റെ ഒരു കണ്ടോ റാബിറ്റ് ഷേപ്പിൽ വന്നിട്ടുള്ള. അങ്ങനെ ഇതൊക്കെയാണ് നമ്മുടെ സാധനങ്ങൾ. അപ്പോൾ നമുക്കിതൊക്കെ കൂടെ പാക്ക് ചെയ്യാവേ.
ഗിഫ്റ്റുകളൊക്കെ ഞാൻ ഓൾമോസ്റ്റ് ഒന്ന് ഡിവൈഡ് ചെയ്ത് ഡിവൈഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കിതിനൊന്ന് പാക്ക് ചെയ്യാം. പാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഇങ്ങനത്തെ നമ്മുടെ ബബിൾ റാപ്സില്ലേ, ഇതിൻ്റെ കയ്യിൽ ഓൾറെഡി ഉണ്ടായിരുന്നു, ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. കുറേ ഉണ്ട് കേട്ടോ എൻ്റെ കയ്യിൽ. സോ ഇതിൽ നമുക്ക് ഇതൊക്കെ ഒന്ന് റാപ്പ് ചെയ്തെടുക്കണം.
ഗീവ് അവേ ഗിഫ്റ്റുകളെല്ലാം നമ്മൾ ഇതേപോലെ പൊതിഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നു ഗൈസ്. ബോക്സ് മേടിക്കാൻ പോകാൻ എനിക്ക് ടൈമൊന്നും കിട്ടിയില്ല. സോ എൻ്റെ അടുത്ത് ഉണ്ടായിരുന്ന ബോക്സ് വെച്ചിട്ട് ഞാൻ എല്ലാം പാക്ക് ചെയ്തു. എന്നാൽ ഈ ഇരിക്കുന്നതൊക്കെ ഇനിയും പാക്ക് ചെയ്യാൻ കിടക്കുന്ന കേട്ടോ. ഇതിപ്പോൾ ഏകദേശം one two three four five six seven, then ഇനിയൊരു ഏഴ് ഗിഫ്റ്റും കൂടെ ഞാൻ പാക്ക് ചെയ്യണം. സോ സത്യം പറയാലോ ഞാൻ മടുത്തു കേട്ടോ. എനിക്ക് ഒരു ഓപ്പറേഷൻ വന്നിട്ട് ഞാൻ പോകേണ്ട വന്നു. സോ ഇപ്പം സമയം ഒരു മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഞാൻ നിങ്ങളുടെ ഈ വീഡിയോയുടെ സ്റ്റാർട്ടിങ് കാണിക്കാത്ത ചില ഗിഫ്റ്റുകൾ സർപ്രൈസായിട്ട് ഇതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. സോ ഇപ്പം നിങ്ങൾക്ക് ഇപ്പം ഇത്രയും ഗിഫ്റ്റുകൾ കണ്ടു കഴിയുമ്പം നമുക്ക് ആ ഒരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ടാവത്തില്ലല്ലോ ഇത് തുറക്കാൻ വേണ്ടിയിട്ട്. നിങ്ങൾക്ക് എന്താണെന്ന് ഓൾ അറിയാലോ, ഓൾറെഡി അറിയാലോ. അതുകൊണ്ടാണ് ഇതിനകത്ത് നിങ്ങളൊന്നും അറിയാത്ത കുറച്ച് സാധനങ്ങളും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. സോ ഞാൻ ഇന്നത്തെ വീഡിയോയുടെ സ്റ്റോപ്പ് ചെയ്യാം കേട്ടോ. ഇത് നാളെയാണ് നമ്മൾ, സോറി ഇന്നാണ് സെലക്ട് ചെയ്യുന്നത്. കാരണം ഇന്നിപ്പോൾ വെളുപ്പിനായിട്ടുണ്ട്. ഞാൻ പക്ഷെ വൈകുന്നേരമായിരിക്കും സെലക്ട് ചെയ്യാൻ, ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് വന്നതിന് ശേഷം ഇതൊക്കെ നമ്മൾ സെലക്ട് ചെയ്ത് അങ്ങനെ എനിക്ക് മറ്റന്നാൾ തന്നെ ഇത് ഡിസ്പാച്ച് ചെയ്യാൻ പറ്റും കേട്ടോ. സോ ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ സ്റ്റോപ്പ് ചെയ്യണം. ഞാൻ പോയി കിടന്ന് ഉറങ്ങട്ടെ. നാളെ രാവിലെ തന്നെ എനിക്ക് ഡ്യൂട്ടിക്കും പോകണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.